സ്കൂളിൽ പോകുമ്പോൾ ഞാൻ അവിടെ ഗ്രാസ് അടക്കില്ല, അതിലുള്ള വെള്ളം മൊത്തം അതിലായിട്ട് എന്റെ കാല് മൊത്തം നനയാണ്.
കൊച്ചുങ്ങളെ കൊണ്ട് ഇതിലെ പോകാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. കൊച്ചുങ്ങൾ പോയിട്ട് വന്നാൽ തുണികളൊക്കെ നാറ്റവും വെള്ളമൊക്കെ ആയിട്ടാണ്.
500ഓളം പേര് ഈ വഴിയിൽ താമസിക്കുന്നുണ്ട്.
ഓക്കെ, മൊത്തത്തിലായി താമസിക്കുന്നുണ്ട്.
ഈ അടുത്ത വീട്ടിൽ നിന്ന് മതിലിനടിയിലൂടെ ഡ്രൈനേജ് ഇറച്ചു പോകുന്നുണ്ട്. അതുപോലെ
അല്ല, അടുത്ത വീട് തന്നെ വീടിന് അവിടെ കക്കൂസ് മാലിന്യം ഒഴുകുന്നു.
കക്കൂസ് മാലിന്യം പൊട്ടി ഒഴുകുന്നുണ്ട്.
അല്ലാതെ അവരെ ബോധ്യപ്പെടുത്തില്ലായിരുന്നോ നിങ്ങൾ?
അവരെ ബോധ്യപ്പെടുത്തി മുമ്പ് ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ പരാതി കൊടുത്താണ്.
റെസിഡൻസിനെ അറിയിച്ചിട്ടുണ്ട്. അതുവഴി നമ്മുടെ കൗൺസിലിനെ അറിയിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
കാരണം എന്താണ് അവർ പറഞ്ഞത്?
കാരണം എന്താണ്, ഇപ്പൊ അടുത്ത ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആൾ ചെയ്യും.
അല്ല,
വളരെ മോശമായിട്ട്, ഇതിനേക്കാളും മോശമാണ്. ചില സമയത്ത് ഇതിനേക്കാളും മോശം മലിനജലവും ഒരു കുട്ടിക്ക് പാമ്പ് കടി വരെ ഏറ്റിട്ടുണ്ട്.
പാമ്പടി ഇവിടെ നേരിട്ടുണ്ട്.
ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. ഒരു കാരണവശാലും നടന്നു പോകാൻ പറ്റാത്ത അത്രയും വളരെ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്, നിലവിലുള്ളത്.
ദിവസമായില്ലേ ഇവിടെ ഈ റോഡ് ഇത്രയും സ്ഥലം നന്നാക്കൂല, അവർ വാശി പിടിച്ചിരിക്കുകയാണ്. അതെന്ത് വേണമെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ട എല്ലാം ഇവിടെ ഇപ്പോൾ ഇത്രയും കാലത്ത് വഴി മുടക്കിയാൽ ഞങ്ങൾക്ക് നഷ്ടം. ഞങ്ങൾക്ക് സ്ഥലമില്ല പോകാൻ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നേരത്തെ ഫേസ്ബുക്ക് ലൈവ് വഴി Malayala Janatha ന്യൂസിൽ ഒരു ലൈവ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. കല്ലാട്ടുമുക്ക് ജൂബിലി നഗറിൽ കുറച്ച് കാലങ്ങളായി തന്നെ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. ഇന്ന് അത് കക്കൂസ് മാലിന്യം ഒഴുകുന്നത് കാരണത്താൽ ഒരു പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. അതാണ് ലൈവ് ന്യൂസ് ചെയ്തിരുന്നത്. അതോടൊപ്പം പറഞ്ഞിരുന്നത് ഇതേപോലുള്ള പകർച്ചവ്യാധികൾ ഇപ്പോൾ വർദ്ധിക്കാൻ കാരണമാകുന്ന വെള്ളക്കെട്ടുകൾ നിങ്ങളുടെ പരിധിയിലുണ്ടെങ്കിൽ അറിയിച്ചാൽ Malayala Janatha News അത് റിപ്പോർട്ട് ചെയ്യുമെന്ന്. അവിടുത്തെ ന്യൂസ് കഴിഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്ത് ജൂബിലി നഗർ ആൽഫ കോമ്പൗണ്ടിലേക്ക് പോകുന്ന വഴിയിലെ ആളുകളാണ് ഇപ്പോൾ ഞങ്ങളെ വിളിച്ചത്. ഇവിടെ നിന്ന് കണ്ടപ്പോൾ അതിനേക്കാളും ദുസ്സഹമായ ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. വർഷങ്ങളായി താമസിക്കുന്ന ആളുകളും ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ കൗൺസിലറോ അല്ലെങ്കിൽ കോർപ്പറേഷനോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിലും അവർക്ക് ഒരു പരിധിയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ അതിൻ്റെ ഒരു കാഴ്ചയിലേക്ക് പോകാം. മന്ത്രി വീണ ജോർജ് പറഞ്ഞതുപോലെ തന്നെ പകർച്ചവ്യാധികൾ വർദ്ധിക്കാൻ കാരണമാകുന്ന അവസ്ഥകളെല്ലാം ഒഴിവാക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ ഓടകൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പ്രദേശത്തുള്ള ഈ ഒരു മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇവിടെയുള്ള പല ആളുകൾക്കും പകർച്ചവ്യാധിയാണ് എന്നുള്ളതൊക്കെ രീതിയിലാണ് സംസാരങ്ങൾ കേൾക്കുന്നത്. എന്നാൽ നമുക്ക് അതിൻ്റെ ലൈവിലേക്ക് പോകുമ്പോൾ ആളുകളുടെ സംസാരങ്ങൾ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. എന്താണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തിന് ഇതേപോലുള്ള പ്രയാസങ്ങൾ ധാരാളമാണ്. ഇപ്പോൾ ഈ നിൽക്കുന്നത് ഈവന കല്ലാട്ടുമുക്ക് ആൽഫ കോമ്പൗണ്ടിൽ പോകുന്ന വഴിയാണ്. ഇവിടെ ഈ വെള്ളക്കെട്ട് കാരണത്താൽ ഇവിടെയുള്ള ആളുകൾ അവർ തന്നെ സ്വയം കാശ് ഉണ്ടാക്കി അവർ തന്നെയാണ് ഈ ഒരു സിമൻറ്റ് ഇത്രയും തറ റോഡ് പൊക്കുകയും ഈ സൈഡിലൂടെ ഓടയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്ന അവസ്ഥയാണ്. എന്നാൽ മഴ പെയ്താൽ ഈ വീട്ടിലേക്ക് പോകാനുള്ള പ്രയാസമുണ്ട്.
എൻ്റെ പേര് ഹമീദ്.
ഇവിടെ എത്ര വർഷമായി താമസിക്കുന്നുണ്ട്?
ഇവിടെ ഇതിപ്പോൾ അളിയൻ്റെ വീടാണ്.
ആ
ഞാൻ ഇപ്പം വന്നിട്ട് കുറച്ച് നാളായുള്ളൂ.
ആ
അവർ 10-30 വർഷമായിട്ട് ഇവിടെ ഉണ്ട്.
ഈ 30 കൊല്ലം കൊണ്ട് ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്, വെള്ളക്കെട്ട്.
ഉണ്ട് ഉണ്ട്.
ആ ഇത് കൗൺസിലറെയും മറ്റും അറിയിച്ചിട്ട് എന്താണ് ഒരു
അവരൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ.
ആ ഇതിപ്പോൾ വെള്ളം വരുന്നത് ഈ ഭാഗത്തു നിന്നാണ്, ഊറ്റാണ്.
അതിനൊരു ഇത്. ഈ ഭാഗത്ത് മഴ വെള്ളം ഊറ്റ് ഒക്കെ ഇതുവഴി
വന്നാൽ ഇത് ഒഴുകി പോകാൻ വേറെ സൗകര്യമില്ല.
വേറെ സൗകര്യമില്ല. ഈ ഇങ്ങനെ ഈ ചാല്, ചെറിയ ചാലിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കും.
ഇപ്പൊ ഇത് നിങ്ങൾ എങ്ങനെയാണ് കോർപ്പറേഷന്റെ വഴിയായിട്ടോ അല്ലെങ്കിൽ കൗൺസിലറായിട്ട് ചെയ്തതാണോ അതോ നിങ്ങളുടെ സ്വന്തം സ്വന്തം കാശുകൊണ്ടാണ് ചെയ്തത്?
ഇതിപ്പോൾ നമ്മളെ സ്വന്തം കാശ് കൊണ്ട് ചെയ്തത്. ഈ വീട്ടുകാരെല്ലാം കൂടെ ചേർന്ന് 1 2 3 4 വീട്ടുകാരുണ്ട്.
ഓക്കെ. ആ ആ ഓ, 4 വീട്ടിലും ചെയ്താണ് ഇതിപ്പോൾ റോഡ് ഇട്ടത്, പൊക്കിയതാണ്.
നമ്മൾ ചെയ്തത് പൊക്കിയത്.
കാരണം വെള്ളം
അല്ലെങ്കിൽ ഇവിടെ കുഴി, വെള്ളം നിറഞ്ഞ് കൊതുകും കയറി കടിച്ച മനുഷ്യനും പോകാനും വെള്ളം കെട്ടി നാറ്റം, ഭയങ്കര ബുദ്ധിമുട്ട് വർഷങ്ങളായി.
ഓക്കെ ഓക്കെ. ആ ആ ആ ഈ 30 കൊല്ലമായിട്ട് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
പിന്നെ എന്നിട്ട് ഇപ്പോഴും നമ്മളെല്ലാവരും കൂടി വീട്ടുകാരെല്ലാം കൂടി ചേർന്ന് ഒക്കെ ഇതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ. ഇനി ഈ കാണുന്ന വഴി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നേരത്തെ ന്യൂസ് ചെയ്തത് കല്ലാട്ടുമുക്ക് അമ്മച്ചിമുക്കിലേക്ക് അഥവാ കല്ലാട്ടുമുക്ക് നിന്ന് നേരത്തെ പരുത്തിക്കുഴിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്നുള്ള ന്യൂസാണ് നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞാൽ അൽഫ കോമ്പൗണ്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇതുവഴിയും പരുത്തിക്കുഴിയിലേക്ക് മുട്ടത്തറയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയുള്ള ഈ ഒരു റോഡ് ആശ്രയിച്ച് കഴിയുന്ന ഏതാണ്ട് ഒരു 10-80ഓളം വീടുകളുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ റോഡ് പലപ്പോഴും ടാർ ചെയ്യുമെങ്കിലും ഈ ടാറിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ അവസ്ഥയാണ്. ഏതാണ്ട് ഇതിലെ ഈ ചെടി വളർന്നിരിക്കുന്ന ഇത്രയും ഭാഗം വരെ ഈ വെള്ളം പൊങ്ങി നിൽക്കും. അതിനിടയ്ക്കാണ് ഇതേപോലെ വേസ്റ്റ് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ നിന്ന് ശേഖരിക്കുകയും അത് ഇതേപോലെ കൊണ്ട് ചാരി വെച്ചിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ കാരണത്താൽ ഇവിടെ പൊങ്ങുന്ന വെള്ളം ഈ വേഷം കൂടി ഈ വെള്ളത്തിൽ കലർന്ന് ആകെ മലിനജലം ഒഴുകുന്ന ഒരു അവസ്ഥയാണ്. നല്ല ദുർഗന്ധം, നല്ല മണം ഇതുവഴി വരുന്നുണ്ട്. ദുർഗന്ധം വമിക്കുന്നത് ഈ വീടിൻ്റെയൊക്കെ റോഡിൻ്റെ മതിലെല്ലാം ഇളകിപ്പോകുന്ന അവസ്ഥയാണ്. ഈ ഒരു മതിൽക്കെട്ട് വരെ, ഈ ഒരു കെട്ട് വരെ വെള്ളം പൊങ്ങുന്ന സാഹചര്യമാണ്. ഇതുവഴി ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നതാണ് അവസ്ഥയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈവ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണേണ്ടതുണ്ട്. നടന്നു പോകുന്ന ആളുകൾക്ക് ഈ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഈ വെള്ളത്തിൽ ചവിട്ടിയല്ലാതെ പോകാൻ സാധിക്കില്ല. ഇതാ ഇതേപോലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉദ്യോഗപ്പെടുത്തിയ ആളുകൾ അവർ ശേഖരിച്ച് ഇവിടെ കൊണ്ടാണ് ഇത് ഇടുന്നത്. പിന്നീടാണ് ഇത് വാരിക്കൊണ്ടുപോകുന്നത്. പക്ഷേ ഇത് കുറേ ദിവസമായിട്ട് വാരിക്കൊണ്ട് പോകുന്നില്ല. അത് കാരണത്താൽ ഇവിടെയൊക്കെ തന്നെ കിടന്ന് ചീഞ്ഞളിയുന്നുണ്ട്. ഇത് ഈ വെള്ളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. ഈ വെള്ളവും ചവിട്ടിയാണ് ഇതുവഴി ഇവിടുത്തെ സ്ത്രീകളും കുട്ടികളും അതോടൊപ്പം തന്നെ വയോവൃദ്ധരുമെല്ലാം പോകുന്നത്. ഇതുവഴി സ്കൂളിലേക്ക് പോകുന്ന ആളുകൾക്കും കുറേ പ്രശ്നമുണ്ട്. ഇതും ഇപ്പോൾ ആ പറഞ്ഞതനുസരിച്ച് ഇത് ഡ്രെയിനേജ്, ഈ വീട്ടിലെ ഡ്രെയിനേജ് ഇതുവഴി ഒഴുകുന്നു എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾ നമ്മളോട് പങ്കുവച്ചത്. കാരണം ഈ കക്കൂസ് മാലിന്യം ഇതുവഴി പുറത്തേക്ക് വരുമ്പോൾ ഇതുവഴി നടന്നു പോകുന്ന കുട്ടികളും അതോടൊപ്പം തന്നെ വൃദ്ധനും ആയ ആളുകളെല്ലാവരും ഇത് ചവിട്ടിയാണ് പോകുന്നത്. സത്യത്തിൽ ഇതൊക്കെ പകർച്ചവ്യാധി ഉണ്ടാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അതാണ് ലൈവ് വഴി പ്രേക്ഷകർക്ക് മുമ്പിൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യണം. എന്നാലും ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. കാരണം ഒരു നടപടി ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലും പകർച്ചവ്യാധി വർദ്ധിക്കുന്നു. പഴയ ഒരു കോവിഡ് പോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിപ്പ വൈറസ് ഇപ്പോൾ മലബാർ ഏരിയയിലൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണാൻ സർക്കാർ ഉണരണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നാട്ടുകാരും വന്നത്. നമുക്ക് എന്തായാലും ചോദിക്കാം ഇവിടെ ആളുകളോട്, എങ്ങനെയാണ് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ? നല്ല ദുർഗന്ധം വമിക്കുന്നുണ്ട്. ഇവിടെ കൗൺസിലറെയും മറ്റും നിങ്ങൾ അറിയിച്ചിട്ടും ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ലേ? കാരണം പലപ്പോഴും ഇതുവഴി പോകുമ്പോഴൊക്കെയുള്ള ഒരു പ്രയാസമാണ്, വെള്ളം നിറഞ്ഞു കിടക്കും. ഇപ്പോൾ മാലിന്യം അവിടെ ഇട്ടേക്കുന്ന കാരണത്താൽ അതും കലരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
ഇത് കമലേശ്വരം വാർഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. ഇത് ജൂബിലി നഗറാണ്. ജൂബിലി നഗറിൽ നിന്ന് ഇത് നീലാറ്റിൻകരയിലേക്ക് പോകുന്ന ഒരു പൊതുവഴിയാണ്. ഇത് സ്വകാര്യ വഴിയല്ല. ഇത് അൽഫ കോമ്പൗണ്ട്, നീലാറ്റിൻകര, പരുത്തിക്കുഴി അങ്ങോട്ടെല്ലാം പോകുന്ന ഒരു ഇട റോഡാണ്. ഇതിനകത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 500ഓളം ഫാമിലികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു 500ഓളം പേര് ഈ വഴി താമസിക്കുന്നുണ്ട്.
500 പേര് താമസിക്കുന്നുണ്ട്. ഓക്കെ, മൊത്തത്തിലായി താമസിക്കുന്നുണ്ട്.
അപ്പോൾ അത്രയും പേര് താമസിക്കുന്ന ഒരു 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 യൂസ് ചെയ്യുന്ന റോഡാണ്. പക്ഷേ ഇവിടെ ഇതിനകത്ത് ഈ അടുത്ത വീട്ടിൽ നിന്ന് മതിലിനടിയിലൂടെ ഡ്രെയിനേജ് ഇറച്ചു പോകുന്നുണ്ട്. അതുപോലെ
അല്ല, അടുത്ത വീടിന്ന് ഞാൻ വീടിന്ന് അവിടെ കക്കൂസ് മാലിന്യം ഒഴുകുന്നത്,
ആ, അത് പൊട്ടി ഒഴുകുന്നുണ്ട്.
കക്കൂസ് മാലിന്യം പൊട്ടി ഒഴിക്കുന്നുണ്ട്.
അല്ലാതെ അവരെ ബോധ്യപ്പെടുത്തില്ലായിരുന്നോ നിങ്ങൾ?
മഴവെള്ളം അവരെ ബോധ്യപ്പെടുത്തി മുമ്പ് ഹെൽത്ത് ഇൻസ്പെക്ടറൊക്കെ പരാതി കൊടുത്താണ്. പക്ഷെ അവരെന്തോ ഒരു താൽക്കാലിക നടപടി എടുത്തതിന് ശേഷം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ മതിലിനടിയിലൂടെ അവരൊരു ഓവർഫ്ലോ പൈപ്പ് വെച്ചിട്ട് ഈ മഴക്കാലത്ത് ഇതിലെ കൂടെ ഒഴുക്കി വിടുന്ന ഒരു അവസ്ഥയാണുള്ളത്.
അല്ല, അതാണോ ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടത് ആ പുല്ലിനിടയിൽ നിന്നത്? ആ ആ ഓക്കെ.
അതെ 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 അത് കൗൺസിലർക്ക് ബോധ്യമുള്ളതാണ്. കൗൺസിലർ ഇവിടെ വന്ന് നോക്കിയിട്ടുള്ളതാണ്.
ആ
കൗൺസിലർ നോക്കിയിട്ടുള്ളതാണ്. അത് മാത്രമല്ല, ഈ റോഡ് പൊളിഞ്ഞിട്ട് തന്നെ 3 വർഷമായി.
ആ ആ
ഈ 3 വർഷം മുമ്പേ ടാർ ചെയ്തെങ്കിലും അത് ഒരു മഴക്കാലത്തോടു കൂടി തന്നെ അത് ഇവിടുന്ന് പൊളിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ
അല്ല, ഇതിലിപ്പോ ഈ ഒരു സർക്കാരിന്റെ ഭാഗത്ത് നിന്നും, കാരണം ഇങ്ങനെയുള്ള കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ, അത് മാലിന്യം കൂമ്പാരം കിടക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ അറിയിപ്പ് കിട്ടിയാൽ അവർ നടപടി എടുക്കുമെന്നാണല്ലോ.
പ്രധാനമായിട്ടും പ്രശ്നം ഇവിടെ
അങ്ങനെയാണ് നിങ്ങൾ കൗൺസിലർ വഴി കോർപ്പറേഷൻ ഒന്നും അറിയിച്ചിട്ടില്ലേ ഇതിലേക്ക്? കാരണം ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ വേസ്റ്റ് മാലിന്യം കൂട്ടിയിട്ടേക്കുന്നുണ്ട്, അത് വെള്ളത്തിൽ കലർന്നുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ അറിയിച്ചിട്ടില്ലേ? അറിയിച്ചിട്ട് ഒരു പരിപാടി ഉണ്ടായില്ലേ?
അല്ല, ഇത് അറിയിച്ച ആരാണ്? റെസിഡൻസ് വഴി അയച്ചല്ലോ, അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ, റെസിഡൻസിനെ അറിയിച്ചിട്ടുണ്ട്.
ആ ആ
അതുവഴി നമ്മുടെ കൗൺസിലിനെ അറിയിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
കാരണം എന്താണ് അവർ പറഞ്ഞത്?
കാരണം എന്താണ്, ഇപ്പൊ അടുത്ത ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾ വരുമ്പോൾ അടുത്ത ആൾ ചെയ്യും. അത് തന്നെയാണ്.
അല്ല, ആരോഗ്യവകുപ്പ് പ്രത്യേകം പറഞ്ഞത് അങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയാൽ ഉടനടി നടപടി ഉണ്ടാകണമെന്നാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ ജോയിയുടെ മരണം, അവിടെ ആമയിച്ചാൻ തോട്ടിലെ മരണം കാരണത്താൽ പല ആക്ഷൻ ഉണ്ടായി. ഇന്നലെ അവിടെ പോത്തീസ് സ്വർണ്ണമഹൽ പൂട്ടുകയുണ്ടായി. ഇതൊക്കെ ഒരുപാട് സംഭവം ഉണ്ടായല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവരെന്താണ് ഇങ്ങനെ ഒരു നിസ്സഹകരണം കാണിക്കാൻ കാരണം?
ഇത് ഇങ്ങോട്ട് വരാറില്ലല്ലോ അധികം, ആരുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരാറില്ല.
ആ
ഇവിടെ കുറച്ച് കുടുംബങ്ങളുണ്ട്. ഇത് എല്ലാവരും കൊച്ചു കുട്ടികൾ അടങ്ങുന്നതാണ് എല്ലാവർക്കും.
ഉം
ഈ മലിന വെള്ളത്തിൽ കൂടെ ചവിട്ടി തന്നെയാണ് കുട്ടികൾ സ്കൂളിൽ പോകുന്നതും മദ്രസയിൽ പോകുന്നതും ട്യൂഷന് പോകുന്നതും എല്ലാം. എത്രയോ പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് യാതൊരുവിധ എന്താ പറയുക തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം
ഇതിപ്പോ ഇന്നത്തെ ഈ പറഞ്ഞില്ല ആ ഡ്രൈനേജിന്റെ വേസ്റ്റ് കൂടെ കണ്ടിട്ട് ഭയങ്കര സ്മെല്ല് ഓവറായിട്ട് വരുന്നത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ ഇങ്ങനെ ഒരു ഇതിലോട്ട് നിൽക്കുന്നത്.
ആ
ഇപ്പൊ ഇതിനകത്ത് ഈ റോഡ് കണ്ടില്ലേ, ഈ വെള്ളം കെട്ടി കൊതുക് കെട്ടി കിടക്കുന്നുണ്ട്. ഇതെല്ലാം എത്രയോ ദിവസങ്ങളായിട്ട് ഈ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കുകയാണ്.
ഇത് ഒഴുകിപ്പോകാൻ വേറെ സൊല്യൂഷൻ ഒന്നുമില്ല, വഴിയൊന്നുമില്ല.
വേറെ സൊല്യൂഷൻ കാരണം ഈ ഭാഗത്താണ് യഥാർത്ഥത്തിൽ ഓട വേണ്ടത്.
ആ
എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ ഓട ചെയ്തിട്ടില്ല. ഒരു ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഓട ചെയ്തിട്ടുണ്ട്, തൊട്ടപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഈ യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാർ അവരുടെയൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി മാത്രം ആണ് ബാക്കിയുള്ള വികസനമൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും ഒന്നും ചെയ്യാറില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ മക്കളാണ് ഇതിനകത്ത് ചവിട്ടി പോകുന്നത്, അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്റെ വീട്ടിൽ ഇന്നും പനിയും കാര്യങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. ഈ ഏരിയയിൽ തന്നെ ഒരുപാട് വീടുകളിൽ പനിയും പ്രശ്നങ്ങളെല്ലാം ഉണ്ട്.
കാരണം ഇപ്പൊ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ പകർച്ചവ്യാധി.
ഇവിടെ ഈ ഏരിയയിൽ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിപ്പോ നമ്മൾ ഈ പറയുന്ന അല്ലാതെ ഈ ഒരു അതിനുള്ള ഒരു പ്രതിരോധ കാര്യങ്ങളൊന്നും അവർ ഇതുവരെ ചെയ്തിട്ടില്ല.
ആ ആ
അവരുടെ മുന്നിൽ എത്തിക്കണം, അതിനുവേണ്ടി തന്നെയാണ് ഇപ്പൊ ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്.
അല്ല, അതിനെന്താണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മീഡിയ വഴി നമ്മൾ പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൗൺസിലറാണ് അതിനെ ഇടപെടേണ്ടത്. പക്ഷേ കൗൺസിലറും മറ്റും ഇടപെട്ടില്ല എങ്കിൽ ഇപ്പോൾ എന്താണ് നിങ്ങളൊരു ഇവിടെ റെസിഡൻസ് ഒക്കെ രൂപീകരിച്ചിട്ടുണ്ടല്ലോ, എന്താണ് അതിൻ്റെ ഒരു സാധ്യത കാണുന്നത്?
പ്രധാനമായിട്ടും ഇവിടെ ആരും തിരിഞ്ഞു നോക്കാറില്ല. കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്.
ആ
ഇതിപ്പോൾ വെള്ളം കുറവാണ്, 2 ദിവസം മഴ ഇല്ലാത്തതുകൊണ്ടാണ്. മഴയുള്ള സമയത്ത് ഇതുവഴിയാണ് എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുന്നത്. ഇതൊരു പ്രധാന വഴിയാണ്. അല്ലെങ്കിൽ കറങ്ങി അതുവഴി പോകണം, അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വളരെ മോശമായിട്ട്, ഇതിനേക്കാളും മോശമാണ് ചില സമയത്ത്, ഇതിനേക്കാളും മോശം. മലിനജലവും ഒരു കുട്ടിക്ക് പാമ്പ് കടി വരെ ഏറ്റിട്ടുണ്ട്,
പാമ്പടി ഇവിടെ നേരിട്ടുണ്ട്. ആ ആ
ഡെങ്കിപ്പനി, ഈ മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ
ഇത് പകർച്ചവ്യാധികൾ ഒരുപാടുണ്ട്.
ആ
ഇതിനെല്ലാം ഈ മലിനജലമാണ് പ്രധാന കാരണം.
ആ
ആരും ഇതിനകത്ത് വന്ന് നോക്കാറില്ല എന്നുള്ളതാണ് സത്യം.
ആ
ഈ പ്രധാന റോഡ് നിങ്ങൾക്ക് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ കാണാം, അവിടെ വെള്ളം ഒഴുകി പോകുന്നു.
ആ നമ്മൾ നേരത്തെ ഒരു ന്യൂസ് ചെയ്തിരുന്നു, ലെഫ്റ്റ് സൈഡുള്ള ഒരു ന്യൂസ് ചെയ്തിരുന്നു. ആ
അതെ, ആ റോഡും അതുപോലെ തന്നെയാണ്. അത് കിടക്കുന്ന ഇപ്പോൾ ഏതാണ്ട് ഈ ഒരു അടുത്ത കാലത്താണ് കുറച്ച് ഇതൊക്കെ ചെയ്തിട്ട് ഒന്ന് ക്ലിയറാക്കി വെച്ചിരിക്കുന്നത്.
ആ ആ അല്ല, റെസിഡൻസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടാവുന്നില്ലേ സത്യത്തില്?
പക്ഷെ അത് ഇതിൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു കാര്യക്ഷമമായ ഒരു പ്രവർത്തനം ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല.
ആ
വേറെ അധികാരികളുടെ ഭാഗത്തുനിന്നും ആരെയും ഇത് ഇവിടെ കാണാറില്ല. അതാണ് സത്യം.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. ഒരു കാരണവശാലും നടന്നു
ആ
പോകാൻ പറ്റാത്ത അത്രയും വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. വാഹനങ്ങൾ ബൈക്കിൽ പോയാൽ തന്നെയും നമ്മൾ വളരെ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ അത് ശരിക്കും ആൾ ഈ വെള്ളത്തിലേക്ക് വീഴുന്ന അവസ്ഥ വരെ ഉണ്ടാവും.
ആ
അത്രയും ബുദ്ധിമുട്ടാണ്. കാരണം പുറകിൽ ആരെയും ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലുള്ള ഒരു റോഡാണിത്.
ആ
ഇതിന് ശരിക്കും ശാശ്വതമായ ഒരു പരിഹാരം നടപടികൾ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ രാത്രിയൊന്നും ഇത് സഞ്ചരിക്കാൻ പറ്റില്ല, കാരണം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല.
ഓ, സെയിലിൽ കത്തുന്നില്ല, അങ്ങനെ പരാതി കേട്ടിരുന്നു. ആ
അതെ, സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. പിന്നെ ഈ കോർപ്പറേഷൻ ഇവർ കളക്ട് ചെയ്യുന്ന ചവർ മൊത്തം ഈ ഇടുങ്ങി റോഡിലാണ് കൊണ്ടുവയ്ക്കുന്നത്, ഈ വെള്ളക്കെട്ടിനോട് ചേർന്ന്.
ഉം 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 ഇപ്പൊ ഈ രണ്ട് ഭാഗത്തും ഇരിക്കുന്നതാണ് ആ.
ഈ അതെ അതെ അതെ, അത് ഈ അതിൽ നിന്നുള്ള മലിനജലവും കൂടെ ഇതിൽ കലർന്നിട്ട് ആകെ വല്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഇപ്പം സംജാതം.
ഇതുവഴി ഇവിടെ താമസിക്കുന്നവർക്ക് പോകാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. പിന്നെ അത്
അതെ, എളുപ്പത്തിൽ പോകാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഏകദേശം അര കിലോമീറ്ററിൽ കൂടുതൽ ചുറ്റി വളഞ്ഞു പോകേണ്ട ഒരു അവസ്ഥയുണ്ട്.
അതുവഴി ചുറ്റി മാത്രമേ വരാൻ പറ്റുള്ളൂ.
നമുക്ക് മെയിൻ റോഡിലേക്ക്, അതായത് കല്ലാട്ടുമുക്ക് റോഡിലേക്ക് പെട്ടെന്ന് കടക്കാവുന്ന ഒരു റോഡാണിത്.
ആ ആ
ഇത് ഈ പ്രദേശത്ത് നമുക്ക് ഏകദേശം 500ഓളം പേർക്ക് ദിവസവും ഉപയോഗിക്കേണ്ടി വരുന്ന റോഡാണിത്.
ഉം ഉം
അതല്ലാതെ തന്നെ ഒരുപാട് പേര് പിന്നെ ഈ മണക്കാട് ഈ റോഡെല്ലാം പൊളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ.
അതെ അതെ.
ഇവിടെ കമലേശ്വരം തൊട്ട് അങ്ങോട്ട് പൊളിഞ്ഞു കിടക്കണം റോഡ് മൊത്തവും.
ആ ആ ആ
ആ ഭാഗത്തുള്ള ആൾക്കാർ മിക്കവാറും ഈ വലിയ വീട് ലൈൻ വഴി കയറി ഈ റോഡ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പൊതുവായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന റോഡാണിത്. പക്ഷേ ഇത് വളരെ ശോചനീയ അവസ്ഥയിൽ ഇപ്പോൾ കിടക്കുകയാണ്.
ഏരിയയിൽ ഏകദേശം എല്ലാ വീടുകളിലും പനി, വയറിളക്കവും പനി
ഇതിന്
ഓക്കെ
പ്രശ്നമുണ്ട്.
സത്വരമായ ഒരു പരിഹാരം ഉടനെ തന്നെ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഏരിയ എല്ലാ ആശുപത്രികളും രാത്രി അപ്പോൾ ആശുപത്രി.
ഓക്കെ.
അല്ല, ഇവിടെ ഡെങ്കിപ്പനി ഏതോ ഒന്ന് രണ്ട് വീടുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അവർ സ്വകാര്യ ആശുപത്രിയിൽ പോയാണ് ചികിത്സ ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിനെ തുടർന്ന് അതിൻ്റെ ഇതൊന്നും വന്നിട്ടില്ല. മറ്റ് ഹെൽത്തിൽ നിന്നൊന്നും ആരും ഇവിടെ ഒരു അതിനു വേണ്ടിയുള്ള നടപടിക്കൊന്നും വന്നിട്ടില്ല.
മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു തോടുണ്ട്.
സംസാരിക്കോ?
ആ തോട് പണ്ട് ഇവിടെ നിന്ന് ഒരാൾ പൊക്കത്തിൽ കുഴിയുള്ള ഒരു തോടാണ്.
സംസാരിക്കണ്ടല്ലോ.
ആ തോട് ക്ലിയർ ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടിയ ഈ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഈ എല്ലാം നികത്തിയ സ്ഥലങ്ങളാണ്.
അല്ല, അത് ഒരു ആരോപണം ഇപ്പോൾ ഇടയ്ക്ക് നമ്മൾ ന്യൂസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. കാരണം അനധികൃതമായി ഭൂമി കയ്യേറി അവിടെ വീടുകൾ സ്ഥാപിച്ചത് കൊണ്ട് ഓടകളിലൂടെ വെള്ളം ഒഴുകാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളങ്ങൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലം ഇപ്പോൾ നേരെ ഒരു സൈക്കിൾ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇടുങ്ങി. അപ്പോൾ അങ്ങനെ കയ്യേറി എന്നത് ഒരു ഇവിടെയുള്ള നാട്ടുകാർ തന്നെ കയ്യേറി, അതാണ് അവിടെ വെള്ളം പൊങ്ങിയതെന്നൊരു ആരോപണം കേട്ടിരുന്നു. അതിന് എത്ര നിജസ്ഥിതി ഉണ്ടാവും?
നാട്ടുകാരെന്ന് പറഞ്ഞാൽ അത് ഈ അധികാരികളുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ആൾക്കാരാണ് അത് കയ്യേറി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് നിയമപരമായിട്ട് അത് നേരിടാൻ പറ്റാത്തത്. അതല്ലാത്ത ആൾക്കാരായിരുന്നെങ്കിൽ അത് അവർക്ക് നിയമപരമായിട്ട് തന്നെ മാറ്റാൻ പറ്റുമല്ലോ. അത് മാറ്റിയിട്ട് തീർച്ചയായിട്ടും ആ തോടിന് അതിൻ്റെ സ്വാഭാവികമായ രീതിയിൽ അത് തുറന്നു വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളമെല്ലാം പോകും.
തീർച്ചയാണ്.
ഈ മഴക്കാലത്താണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം അങ്ങോട്ട് പോകാനുള്ള ഓട സംവിധാനമില്ല. ഈ രണ്ട് പ്രശ്നമാണുള്ളത്. ഒന്ന്, ഈ മെയിൻ തോട് വൃത്തിയാക്കണം. രണ്ട്, ഈ ഓട സംവിധാനം കാര്യക്ഷമമായിട്ട് അത് ചെയ്യണം. ഈ രണ്ടും ചെയ്താൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നം തീരൂ.
അല്ല, തോടിന്റെ വിഷയമുണ്ടല്ലോ,
സഞ്ചാരയോഗ്യമാക്കണം. ഈ മലിനജലം ഒഴുകുന്നത് തടയാനുള്ള നടപടി.
ഈ തോടിന്റെ വിഷയം വന്നിട്ട് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലാട്ടുമുക്ക് മണക്കാട് റോഡ് ഇപ്പം ഈ പണി നടന്നതിൻ്റെ ഓട പണിത് അവർ ഈ വെള്ളം മുഴുവൻ നേരെ പരവങ്കുന്നിൽ ആ തോടിലാണ് കൊണ്ടിറക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ അത് ഈ വെള്ളം ഇവിടെ നിന്ന് ഈ റോഡിൽ നിന്ന് കൊണ്ടുപോയി അവിടെ ഇറക്കുന്ന ഈ ഓട പണിത് കൊണ്ട് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ആ തോട് മൊത്തം നികന്ന് കിടക്കുകയാണ്. ഏകദേശം ഒരടി പോലും ഹൈറ്റ് ആ തോടിനില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് അവർ ഈ വെള്ളം മുഴുവൻ, അതായത് കുത്തുകല്ലുമൂട് കൊഞ്ചിറ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം മുഴുവൻ ഈ ഗ്രാൻഡ് ബേക്കറി ആ ഭാഗത്ത് വന്നിട്ട്, അതെ ആ ഭാഗത്ത് വന്നിറങ്ങിയിട്ട് ഇപ്പം റോഡ് പണിതത് കാരണം അവിടെ വെള്ളം കിട്ടില്ല.
ഗ്രാൻഡ് ബേക്കറി വഴി, കാരണം അതുവഴി പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്.
പക്ഷേ ആ വെള്ളം മുഴുവൻ തിരിച്ച് ഇവിടെ വരുന്നുണ്ട് പരവൻകുന്ന് ആ ഓട വഴി.
ഓ ഓ ഓ ആ
അത് കാരണം ഇവിടെ ഏകദേശം ഒരു മണിക്കൂർ വേണ്ട, അതിൽ താഴെ സമയത്ത് മഴ നന്നായിട്ട് പെയ്തു കഴിഞ്ഞാൽ ഈ തോട്ടിലുള്ള വെള്ളം മുഴുവൻ ഇവിടെ കയറും.
ഒരു മഴ
ഇവിടെ ശരിക്കും നമ്മുടെ ഈ ഭാഗത്ത്, ഈ നീലാറ്റിൻകര ഭാഗത്ത് ഈ മുട്ടിന് മേളിൽ വെള്ളമായിട്ട് ആൾക്കാർ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അത്രയും ബുദ്ധിമുട്ടായ സാഹചര്യം ഇപ്പോൾ ഈ റോഡ് പണിതതിൻ്റെ കാരണമായിട്ടുണ്ട്. ശരിക്കും ഈ അധികാരികൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡും പണിയുന്നതിനോടൊപ്പം തന്നെ ആ തോട് ക്ലിയർ ചെയ്ത് അതിലെ ഉള്ള വെള്ളം പ്രോപ്പറായിട്ട് പോകാനുള്ള ഒരു സംവിധാനം അവർ ഒരുക്കണമായിരുന്നു. അത് ചെയ്യാതെ തോടിൽ ഒരു പണിയും ചെയ്യാതെ ഈ വെള്ളം മുഴുവൻ ഈ 8 കോടി രൂപ മുടക്കി ഈ റോഡ് പണിതിട്ട് ഈ വെള്ളം മുഴുവൻ ഓട വഴി അവിടെ കൊണ്ടിറക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇതാണിപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഈ വെള്ളക്കെട്ട് പ്രധാനമായിട്ടാണുള്ള കാരണം.
നിലവിലുള്ള പ്രശ്നം ഈ ഒരു കൊച്ചുകുട്ടി, അതായത് നമുക്ക് കുട്ടികൾക്ക് ഈ സ്കൂളിൽ പോകാനുള്ള മാർഗ്ഗം ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വഴിയില്ല. കാരണം ഈ സ്കൂൾ, ഈ റോഡ് ഈ ഇങ്ങനെ കിടക്കുന്ന കാരണം സ്കൂൾ ബസ്സുകളോ സ്കൂൾ വാഹനങ്ങളോ ഇതിനകത്തേക്ക് വരുന്നില്ല. അവർ ഇല്ല, കൊണ്ടുവരുന്നില്ല.
ഓ, ഇതിലേക്ക് വരുന്നില്ല.
കാരണം അവർ പറയുന്നത് ഇതിനകത്തേക്ക് വന്ന് കുട്ടികളെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, കാരണം റോഡ് അത്രയും ശോചനീയ അവസ്ഥയിലാണ്. അതുകൊണ്ട് കുട്ടികളെ റോഡിൽ എത്തിച്ചു കൊടുത്താലേ അവർ കൊണ്ടുപോവുള്ളൂ. മനസ്സിലായില്ലേ? റോഡിൽ എത്തിച്ചു കൊടുത്താൽ മാത്രമേ ആ ഒരു അവസ്ഥയാണ് ഇന്ന് നിലവിലുള്ളത്.
നോക്കി നോക്കി നോക്കി. ഓക്കെ.
വ്യവസ്ഥയില്ല. ഇവിടെ ഈ റോഡ് ഇത്രയും സ്ഥലം നന്നാക്കൂല, അവർ വാശി പിടിച്ചിരിക്കുകയാണ്. അതെന്ത് വേണമെന്ന് വെച്ചാൽ അത് ചെയ്യേണ്ടത്. എല്ലാം ഇവിടെ ഇപ്പോൾ ഇത്രയും സ്ഥലത്ത് വഴി മുടക്കിയാൽ ഞങ്ങൾക്ക് നഷ്ടം. വേറെ സ്ഥലമില്ല പോകാൻ.
അപ്പൊ കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങളാണ് അനുഭവിക്കുന്നത്. ഓക്കെ. എങ്ങനെയാണ് ഇപ്പോ? കാരണം കൂടുതലും സ്ത്രീകളാണ് പ്രയാസം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ബാക്കിയുള്ളവർ ബൈക്കിലോ അല്ലെങ്കിൽ കാറിലോ പോകുമ്പോഴും സ്ത്രീകൾ നടന്നാണ് പോകേണ്ടി വരുന്നത്.
കൊച്ചുങ്ങളെ കൊണ്ട് ഇതിലെ പോകാനുള്ള വലിയ ബുദ്ധിമുട്ടുണ്ട്. കൊച്ചുങ്ങൾ പോയിട്ട് വന്നാൽ തുണികളൊക്കെ നാറ്റവും ചെടി വെള്ളമൊക്കെ ആയിട്ടാണ് തുണി കാലി കിടക്കണ കരിയാ പോലും വെളുക്കാത്ത രീതിയിൽ അനുഭവിക്കും. അത്രയേ ഉള്ളൂ.
ഓക്കെ. കൂടുതൽ പ്രയാസത്തിലാണ്. ഈ കറണ്ട് ഇല്ല എന്നൊരു പരാതി കേൾക്കുന്നുണ്ടല്ലോ.
അത് ലൈറ്റ് ഇല്ല. രാത്രിയാകുമ്പോ ഇവിടെ നീക്കോലിയുണ്ട്, പാമ്പുണ്ട്. മക്കൾ നടന്നു വന്നിട്ട് തലയെ കൈ വെച്ച് വിളിച്ചും കൊണ്ടാണ് വരുന്നത്. കാടും പാമ്പുമായിട്ട് കിടക്കണം. ലൈറ്റും ഇല്ല, വെട്ടവും ഇല്ല.
എങ്ങനെയാണ് ഇവിടെ സ്കൂളിൽ പോകുന്നത്? എങ്ങനെയാണ് പോകുന്നത്?
സ്കൂളിൽ പോകുമ്പോ ഞാൻ അവിടെ ഗ്രാസ് അടക്കില്ല, അതിലുള്ള വെള്ളം മൊത്തം അതിലായിട്ട് എന്റെ കാലി മൊത്തം നനയാണ്.
ഷൂസ് എല്ലാം വെള്ളമാകുന്നുണ്ട്. അപ്പൊ പിന്നെ തിരിച്ച് വരാനും പറ്റില്ല അല്ലേ? സ്കൂളിൽ പോകുമ്പോ എങ്ങനെ ഇതിന്റെ സ്മെല്ല് ഉണ്ടാവാറുണ്ടോ?
നല്ല സ്മെല്ലുണ്ട്.
പിന്നെ മദ്രസയിലൊക്കെ പോകുമ്പോ എങ്ങനെ ഈ വെള്ളത്തിൽ കൂടെ തന്നെയാണോ ചവിട്ടി പോകുന്നത്?
എന്റെ കാക്ക കൊണ്ടാക്കും ഇതിലെ ഇത് മൊത്തമായിട്ട്. അതുകൊണ്ട് ഇവിടെ മൊത്തം ഞാൻ സ്കൂളിൽ പോകുമ്പോ ഇവിടെ ഇതിന്റെ കാലി മൊത്തം ആവുന്നുണ്ട്.
നല്ല സ്മെല്ലും ഉണ്ട്. ഓക്കെ. എത്ര പേര് കുട്ടികളൊക്കെ നിങ്ങൾ കൂട്ടുകാരത്ത് പോവോ അതോ ഒരുമിച്ച് ഒറ്റയ്ക്കാണോ പോകുന്നത്?
ഒറ്റയ്ക്കാ.
ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ കേട്ടതിനേക്കാൾ കൂടുതലാണ് നമ്മൾ അറിയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിപ്പ വന്നതിന് ശേഷം ഒരു ഉണർച്ച അല്ല നമുക്ക് വേണ്ടത്, മറിച്ച് അതിനു മുമ്പ് അതിനുള്ള വഴി കണ്ടെത്തേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പ് ശക്തമായ നിലപാടുകൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ആമയിഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് മാലിന്യങ്ങൾ വന്ന് കയറാൻ കാരണം ഇതേപോലെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടുന്നതാണ്. സർക്കാർ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാനാണ് ഇതേപോലെ ഹരിത കേരളം പോലെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ അവർ ശേഖരിക്കുന്നത്. എന്നാൽ അത് ശേഖരിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൊണ്ട് വയ്ക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇവിടെ ഈ വെള്ളക്കെട്ട് കാരണത്താൽ ആ മാലിന്യവും കൂടി ഇതിൽ കലരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ആക്ഷേപമായി കേട്ടതാണ്, ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ തന്നെ അവരുടെ വീടിൽ നിന്നും ആ മലിനജലം ഒഴുകുന്നു. അത് കൗൺസിലറെ കണ്ടിരുന്നു. കൗൺസിലറെ കണ്ട് അതിനെ ആക്ഷൻ എടുക്കാൻ അനുവാദം ചോദിച്ചു. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായില്ല. വെള്ളം നിറയുമ്പോൾ അവിടുത്തെ കക്കൂസിന്റെ മാലിന്യം കൂടി ഇതിലേക്ക് ഒഴുകുന്നുണ്ട്. എന്തായാലും ഒരു ദൂരവ്യാപകമായ പകർച്ചവ്യാധി കേരളത്തിൽ ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് മഴക്കാലമാണ്.
അവിടെ ഒരു വഴി കാണണമെങ്കിൽ ഇങ്ങനെ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥ, മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യണം. പക്ഷേ അവിടെ ഇങ്ങനെ ഒരു അവസ്ഥ നേരിട്ട് കണ്ടിട്ടും ഇതിനൊരു എന്തുകൊണ്ടാണ് ശാശ്വത പരിഹാരത്തിന് വേണ്ടി കൗൺസിലറോ അല്ലെങ്കിൽ സർക്കാരോ ശ്രമിക്കാത്തതെന്നാണ്. എന്നാലും അധികാരികൾ കാണുന്നവരെ പ്രേക്ഷകർ ഇത് പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ദൂരവ്യാപകമായ അവസ്ഥ ഉണ്ടായാൽ, പണ്ട് നമ്മൾ അനുഭവിച്ചതാണ് കോവിഡിന്റെ സമയത്ത് വെളിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് മലബാർ ഏരിയയിൽ നിപ്പ വൈറസിനെ ഭയപ്പെട്ടുകൊണ്ടാണ് പലരും ജീവിക്കുന്നത്. ഈ അവസ്ഥ തെക്കൻ കേരളത്തിലേക്കും തിരുവനന്തപുരത്തേക്കും വന്നാൽ ആകെ ഒരു തകിടം മറിയുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയോട് കൂടിയാണ് ഈ ഒരു ന്യൂസും ചെയ്യുന്നത്. അധികാരികൾ കാണുന്നവരെ നിങ്ങളത് ഷെയർ ചെയ്യണം. പ്രധാനം ഈ ഒരു പ്രദേശത്തെ പോലെ തന്നെയാണ് മറ്റ് പല പ്രദേശങ്ങളും. നിങ്ങൾക്കും ഞങ്ങളുടെ Malayala Janatha News-ഉമായി ബന്ധപ്പെടാൻ. പരമാവധി ന്യൂസ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അധികാരികൾ കാണട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Malayala Janatha News-ന് വേണ്ടി അബ്ദുറഹ്മാൻ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ Follow ചെയ്യുക, യൂട്യൂബ് ചാനൽ Subscribe ചെയ്യുക, ഇൻസ്റ്റഗ്രാം സപ്പോർട്ട് ചെയ്യുക.